എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ലൈഫ് പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. വളരെ വളരെ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ ഒരുപാട് ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ജീവിതത്തിൽ റീടേക്ക് ഇല്ലാത്തൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികൾക്കും ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള ലൈഫ് പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആയാലും ലവ് മാരേജ് ആയാലും നമുക്ക് സക്സസ് ഫെയിലിയർ എന്ന് പറയുന്നത് നമ്മൾ പരസ്പരം എത്രത്തോളം മനസ്സിലാക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. ഇപ്പോൾ ലവ് മാരേജ് ആണെങ്കിൽ നമുക്ക് നേരത്തെ അറിയാം, അല്ലെങ്കിൽ അത് വളരെ ഹാപ്പി ആയിരിക്കും. അറേഞ്ച്ഡ് മാരേജ് ഒരുപാട് പരിചയമില്ലാത്ത ആളായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഭാര്യയായാലും ഭർത്താവായാലും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരാളിനെ അത് നന്നായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ച് ഷെയർ ചെയ്യുമ്പോൾ പരസ്പരമുള്ള കുറവുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ കുറവുകൾ അക്സെപ്റ്റ് ചെയ്യുന്നിടത്ത് നമ്മൾ ആ വ്യക്തിയെ നമ്മുടെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് നമ്മൾ അവരെ ഇഷ്ടപ്പെട്ട് തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ പെരുമാറ്റത്തിൽ, പേഴ്സണാലിറ്റിയിൽ, അല്ലെങ്കിൽ സംസാര രീതികളിൽ, കരിയറിൽ ഒക്കെ എന്തെങ്കിലും ഒരു കുറവുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ ആ ഒരു റിലേഷൻ പിന്നെ മുമ്പോട്ട് കൊണ്ടുപോകാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ആ വ്യക്തി എന്നുള്ള ആ ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെയുള്ള ജീവിതം ഫുൾ അഡ്ജസ്റ്റ്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അഭിനയിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും മനസ്സിന് ഏറ്റവും ഇഷ്ടം തോന്നുന്ന അല്ലെങ്കിൽ ഇമോഷണലി നമുക്ക് ഒരു ഫീലിങ്സ് തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് അറ്റാച്ച്ഡ് ആവാൻ പറ്റും, അറ്റാച്ച്ഡ് ആവുന്നു എന്ന് തോന്നുന്ന ഒരു വ്യക്തിയെ മാത്രം ലൈഫ് പാർട്ട്ണറായിട്ട് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്നേഹം തോന്നുന്ന ഒരാളെ മാത്രം വിവാഹം കഴിക്കാൻ തീരുമാനിക്കുക. ഇപ്പോൾ കാണുമ്പോഴോ സംസാരിക്കുമ്പോഴോ സ്നേഹമൊന്നും തോന്നുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ കുറേ ദിവസം ഒരു 4 to 6 weeks ഒക്കെ ആയിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പോലും യാതൊരു അട്രാക്ഷനും തോന്നുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, കാര്യങ്ങൾ തുറന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ മടിയാണ്, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഒന്നും തോന്നുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയെ വിവാഹം കഴിക്കാനുള്ള തീരുമാനം ഒന്നുകൂടി റീതിങ്ക് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ലൈഫ് ലോങ് ആയിട്ടുള്ളൊരു ഡിസിഷനാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് വരരുതേ എന്ന് വിചാരിച്ചാണ് ഓരോ വിവാഹ ബന്ധങ്ങൾക്കും തുടക്കം കുറിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ഇമോഷൻസ്, അങ്ങ് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കണക്ഷൻ, ഇങ്ങനെയുള്ള യാതൊരു ഫീലിങ്സും തോന്നുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയോടെ ഒപ്പം എങ്ങനെയാണ് ലൈഫ് ലോങ് ജീവിച്ചു പോകുന്നത്? അതുകൊണ്ട് തന്നെ അത് ഒന്ന് റീതിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. ഇനി വിവാഹത്തിന് മുമ്പ് തന്നെ മാക്സിമം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ, അതായത് ഓപ്പണായിട്ട് സംസാരിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് മനസ്സിലാവും നമ്മളെ പോലെയാണോ അല്ലെങ്കിൽ നമ്മളെ പോലെ സമാന ചിന്താഗതിയുള്ള ആൾക്കാരാണോ എന്നുള്ളത് ഒരു മനസ്സിലാവും. കാരണം നിങ്ങൾ എന്ത് കാര്യം പറയുമ്പോഴും അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഉള്ളൊരാൾ ലൈഫ് പാർട്ട്ണറായിട്ട് വന്നാൽ ഒരിക്കലും യോജിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കരിയർ തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ജോബ് വരുമ്പോൾ അത് സപ്പോർട്ട് ചെയ്യാനൊന്നും ചെയ്യാത്ത ഒരു ലൈഫ് പാർട്ട്ണറാണ്, അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ പോലും വിവാഹത്തിന് ശേഷം ജോലിക്ക് വിടാൻ താല്പര്യമില്ല എന്ന് പറയുന്നൊരു പാർട്ട്ണറാണെങ്കിൽ അങ്ങനെയൊന്നുമുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാതിരിക്കുക. കാരണം ഈ തുടക്കത്തിലുള്ള ചെറിയ ചെറിയ പൊരുത്തക്കേടുകളാണ് വലിയ വലിയ അകൽച്ചകളിലേക്ക് വഴിയൊരുക്കുന്നത്. അപ്പോൾ വിവാഹത്തിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ച് ഒരു ധാരണയിലെത്തുക എന്നുള്ളതാണ് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ കരിയർ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഫിലിം ഫീൽഡ് അല്ലെങ്കിൽ ഇപ്പോൾ മോഡലിങ്, ഇങ്ങനെയൊക്കെയുള്ള പ്രൊഫഷൻസൊക്കെ തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരെ, അത് ഭാര്യയായാലും ഭർത്താവായാലും അങ്ങനെയുള്ളവരെ സംസാരിച്ച് അവർക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം മാരേജിലോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു തിരക്കുകൾ അല്ലെങ്കിൽ ആ ഒരു ഫീൽഡ് എന്താണ് എന്നൊന്നും മനസ്സിലാക്കാൻ യാതൊരു താല്പര്യവും ഇല്ലാത്ത ഒരു വ്യക്തികളാണെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ഇനി പറയേണ്ട ഒരു കാര്യം, മറ്റുള്ളവർക്ക് വേണ്ടിയല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയാണോ നിങ്ങൾ വിവാഹം എന്നൊരു തീരുമാനത്തിലെത്തിയത് എന്നുള്ളത് ഒന്നുകൂടി ചിന്തിച്ച് തീരുമാനമെടുക്കുക. കാരണം ഇപ്പോൾ വീട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പാർട്ട്ണർ വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ വിവാഹം എന്നൊരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചതെങ്കിൽ അതൊന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് ഒരു ലൈഫ് പാർട്ട്ണർ വരണം, അപ്പോൾ അതുകൊണ്ടാണ് ഒരു തീരുമാനമെടുത്തത്, അതാണോ അതേ ആരെങ്കിലും കമ്പൽ ചെയ്തിട്ടാണോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. കാരണം ചില ആൾക്കാർക്ക് ഇപ്പോൾ വിവാഹം എന്ന് പറയുമ്പോൾ ചില പയ്യന്മാർ പറയുന്നത് അച്ഛനെയും അമ്മയും നോക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഹിഡൻ അജണ്ട ഒരു വിവാഹം എന്നുള്ളതിൻ്റെ ബാക്കിൽ കാണും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ ചിന്തിച്ച് ശരിക്കും ഒരു ഒറ്റപ്പെട്ട ജീവിതം അല്ലാതെ ഒരു പാർട്ട്ണർ കൂടെ വേണം എന്നുള്ള ഒരു റിയലായിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ടാണെങ്കിൽ മാത്രം നിങ്ങൾ വിവാഹം എന്നൊരു കാര്യത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. ഇനി പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും കഴിയുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. കാരണം സ്നേഹമായാലും ബഹുമാനമായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നണം എന്നുള്ളതാണ്. എത്ര സമയമായാലും നിങ്ങൾക്ക് ബോറടിയൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഒരുപാട് ഫ്രീ ആയിട്ട് വളരെ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ സ്നേഹിക്കാനും കഴിയും. അതല്ല, കുറച്ച് സമയം സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പരസ്പരം പറയുന്നത് കേൾക്കാൻ ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ ബോറടിയാണ് തോന്നുന്നതെങ്കിൽ ആ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നല്ല കേൾവിക്കാരാവുക എന്നുള്ളതാണ്. പരസ്പരം നല്ല സുഹൃത്തുക്കളെ പോലെ ആവുക, പറയാനുള്ളതൊക്കെ ക്ഷമയോടെ കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാവുക. ആ ഒരു ക്വാളിറ്റി രണ്ടു പേർക്കും ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇന്നത്തെ ലോകത്ത് ആർക്കും ആരെയും കേൾക്കാൻ സമയമില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാനാണ് വളരെ തിടുക്കം കാണിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളത് ആർക്കും തീരെ ക്ഷമയില്ലാത്തൊരു കാര്യമാണ്, പ്രത്യേകിച്ചും ഇന്നത്തെ സമൂഹത്തിലെ ന്യൂജൻ കുട്ടികളുടെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം റീതിങ്ക് ചെയ്യുക. നന്നായിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു തുടക്കത്തിലുള്ള ആ ഒരു ഇൻഫാക്ച്വേഷൻ ആണോ, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും സംസാരിക്കാനില്ല, അല്ലെങ്കിൽ യാതൊരു കാര്യങ്ങളും ഷെയർ ചെയ്യാനില്ല, ബോറടിയാണ് തോന്നുന്നതെങ്കിൽ ഒന്ന് റീതിങ്ക് ചെയ്യുക. ഇനി നമ്മളൊരു റിലേഷൻഷിപ്പ് തുടങ്ങുമ്പോൾ എന്തായാലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം സംസാരിച്ച് ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ തീരുമാനങ്ങളിൽ രണ്ടുപേരും സാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങൾ ഫൈനലിൽ എത്തുന്ന ഒരു ഡിസിഷൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം പറഞ്ഞാൽ മനസ്സിലാകും, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ്, നിങ്ങളുടെ തിരക്കെന്താണെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും കഴിയുന്ന ഒരു പാർട്ട്ണറാണെങ്കിൽ മാത്രമേ പിന്നീട് അങ്ങോട്ടുള്ള നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ജോലി ആയാലും നിങ്ങളുടെ കരിയർ ആയാലും അല്ലെങ്കിൽ ഫാമിലി ആയാലും വളരെ സ്മൂത്തായിട്ട് അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്ത വ്യക്തികളോട് എന്ത് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുമ്പോൾ നല്ല സ്നേഹബന്ധം എന്നതിനപ്പുറം നല്ല സുഹൃത്തുക്കളാവാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമുക്ക് എന്ത് കാര്യവും മറച്ചു വെക്കാതെ സംസാരിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്നു. അപ്പോൾ സംസാരിക്കുമ്പോൾ നമുക്ക് എത്ര ടെൻഷനാണെങ്കിലും വളരെയധികം ഒരു റിലാക്സ് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആ ടെൻഷൻസിനും നമ്മുടെ പ്രോബ്ലം ഒക്കെ എന്തായാലും അതിന് ഈ സംസാരിക്കുന്നതിലൂടെ നമുക്ക് ഒരു പോംവഴി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അത് സോൾവ് ചെയ്യാനുള്ളൊരു മാർഗം ഉണ്ടാകുന്നുവെങ്കിൽ അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അത്രയ്ക്ക് സുഹൃത്തുക്കളെ പോലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവർക്ക് എന്തായാലും നല്ല പാർട്ട്നേഴ്സ് ആകാനും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വ്യക്തികളെ ലൈഫിൽ നമ്മൾ ചൂസ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഒരു വ്യക്തിയുടെ personality, behaviour, body language, character ഇതൊക്കെ ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ദിവസം കൊണ്ട് എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവാഹത്തിന് മുമ്പ് വളരെ ഓപ്പണായിട്ട് മാക്സിമം നന്നായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. കരിയറിനെ പറ്റി, അല്ലെങ്കിൽ മുമ്പോട്ടുള്ള ജീവിതത്തിനെ പറ്റി, അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്ലാൻസിനെ പറ്റി, ഇങ്ങനെ ഫാമിലിയെ പറ്റി, എല്ലാ കാര്യങ്ങളും ഒരു പരസ്പരം നമ്മൾ പരിചയപ്പെടുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആർക്കും ആരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ ഇതാണ് അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടക്കേടുകൾ ഇതാണ് എന്നുള്ളത് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ പരസ്പരം മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പലപ്പോഴും പ്രണയബന്ധങ്ങളിൽ ഇപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോൾ പ്രണയിക്കുന്നവരാണെങ്കിൽ ഏറ്റവും നന്നായിട്ടായിരിക്കും അവർ ആ പ്രണയിക്കുന്ന സമയത്ത് ബിഹേവ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വിഷമം തോന്നിക്കാത്ത വിധത്തിൽ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ഈ വ്യക്തിക്കുള്ള ഇഷ്ടക്കേടുകളായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇഷ്ടങ്ങളാണെന്ന് അഭിനയിക്കും. അപ്പോൾ ആ ഒരു ഏറ്റവും നല്ല അല്ലെങ്കിൽ നല്ല ഗുഡായിട്ടുള്ളൊരു ഫേസ് മാത്രമേ പ്രണയിക്കുന്ന സമയത്ത് കൂടുതലും കാണാൻ കഴിയുള്ളൂ. അതായത് ദേഷ്യപ്പെടില്ല, അല്ലെങ്കിൽ എന്ത് ഇഷ്ടക്കേടുകൾ പറഞ്ഞാലും വളരെ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യും. പക്ഷേ ആഫ്റ്റർ മാരേജ് ശരിക്കും റിയലായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ റിയൽ ലൈഫിൽ വരുമ്പോൾ ആ ഇഷ്ടക്കേടുകൾ ദേഷ്യങ്ങളായിട്ടും അല്ലെങ്കിൽ പൊരുത്തക്കേടുകളായിട്ടും വെറുപ്പായിട്ടും ഒക്കെ മാറുമ്പോഴാണ് ലവ് മാരേജ് എന്നുള്ളതൊരു ഫെയിലിയറിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരസ്പരം ഏറ്റവും നന്നായിട്ട് പേഴ്സണാലിറ്റി എന്താണ് അല്ലെങ്കിൽ ഒരാളുടെ ക്യാരക്ടർ എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് അയാളോടൊപ്പം കൂടുതൽ സമയം നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കുക. അതിലൂടെ നമുക്ക് ഏറെക്കുറെ ഒരു വ്യക്തി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വിശ്വസിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണോ എന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പം സ്വന്തം അഭിപ്രായം പോലും തുറന്ന് പറയാൻ പേടിക്കേണ്ട ഒരു വ്യക്തി, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണ് എന്ന് പറയാൻ വളരെയധികം പേടി തോന്നുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ലൈഫ് പാർട്ട്ണറാക്കി നമ്മൾ ലൈഫ് ലോങ് അവരോടൊപ്പം ജീവിക്കുന്നത്? അപ്പം അതുകൊണ്ട് തന്നെ ബിഫോർ മാരേജ് ഓപ്പണായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തികളൊക്കെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കാറുണ്ട്. അതായത് വിവാഹത്തിന് മുമ്പ് തന്നെ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഷെയർ ചെയ്യേണ്ടത്, പ്രോബ്ലംസ് എങ്ങനെയാണ് വരുന്നത്, അതെങ്ങനെയാണ് സോൾവ് ചെയ്ത് കൊണ്ടുപോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. കാരണം റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് കുടുംബങ്ങളുടെ ബന്ധം കൂടിയാണ്. ഇപ്പോൾ രണ്ട് വ്യക്തികളെന്നുള്ളതിനപ്പുറം അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, അങ്ങനെയുള്ളൊരു ബന്ധം, രണ്ട് കുടുംബങ്ങൾ കൂടിയാണ് അവിടെ ആ ഒരു പുതിയ റിലേഷൻഷിപ്പിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളിലും ഒരുപാട് മനസ്സിലാക്കാനും ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു മനസ്സ് വേണം മുമ്പോട്ട് വളരെ സന്തോഷത്തോടു കൂടി പോകാനെന്നുള്ളതാണ്. കാരണം രണ്ട് വ്യക്തികൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അവിടെ അവർക്ക് പിന്നെ സന്തോഷം കിട്ടുന്നില്ല, അല്ലെങ്കിൽ പരസ്പരം ടെൻഷൻ മാത്രമാണ്, പഴിചാരലുകൾ മാത്രമാണെങ്കിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും അധികം നാൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു വിവാഹം കഴിയുമ്പോൾ പിന്നെ ഫ്രണ്ട്സിനോടൊപ്പം വിടില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത പാർട്ട്ണറാണ്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ടായ്മകളിൽ പോകാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പേഴ്സണൽ കാര്യങ്ങളിൽ കൂടുതൽ ഒരു എന്താണ് നിബന്ധനകൾ വയ്ക്കാതിരിക്കുക, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത്. ഇപ്പോൾ ചെറിയ ചെറിയ സൗഹൃദങ്ങളായാലും അല്ലെങ്കിൽ ആ ഒരു കൂട്ടായ്മകളായാലും അത് പേഴ്സണലുള്ള കാര്യങ്ങളാണ്. ഓരോ വ്യക്തികൾ ഇപ്പോൾ ജീവിച്ച് വന്ന സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ, അവരുടെ ആ ഒരു സർക്കിളിലുള്ള കാര്യങ്ങൾ മൊത്തം ഒരു ദിവസം മാരേജ് എന്ന ഒരു ചടങ്ങിന് ശേഷം അതെല്ലാം ഉപേക്ഷിച്ച് പുതിയൊരു ഫാമിലി, പുതിയൊരു അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ ഇതെല്ലാം മാറ്റിയിട്ട് വരണം എന്ന് പറയുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നുള്ളത് ചിന്തിക്കുക. അതുപോലെ തന്നെ പല മാരേജിലും ഇപ്പോൾ ആൾക്കാർ ഒരുപാട് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് അവർക്ക് അധികം താല്പര്യമില്ല എന്ന് പറയുമ്പോൾ പോലും പിന്നെ അത് കഴിയുമ്പോൾ സമൂഹം എന്ത് പറയും, റിലേറ്റീവ്സ് എന്ത് പറയും, കൂടെയുള്ളവർ എന്ത് പറയും എന്നുള്ളതിനെ പറ്റി ഓർത്ത് മാത്രം ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചത്, എന്തിനാണ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞത്, ഹസ്ബൻഡ് കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പേഴ്സണൽ അവർ തമ്മിൽ അറ്റാച്ച്ഡ് അല്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ അത്രയ്ക്കുള്ള അടുപ്പമില്ല എങ്കിൽ പോലും ഹസ്ബൻഡിനോടൊപ്പമാണ് താമസിക്കുന്നത്, ഹസ്ബൻഡുണ്ട്, മോനുണ്ട്, ഫാമിലി ഓക്കെയാണ് എന്ന് പുറമേ ഉള്ളവരോട് അങ്ങനെ നടിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാരിൽ നിന്നുള്ള കുറച്ച് ശല്യങ്ങൾ കുറഞ്ഞിരിക്കും എന്നുള്ളതാണ്. അതായത് ഹസ്ബൻഡ് കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായാലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയാലും കുറച്ച് മിസ്ബിഹേവ് ഒക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങൾ വരും അവർക്ക്. അപ്പോൾ ഹസ്ബൻഡ് ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് മാത്രം റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ലൈഫ് ലോങ് നമ്മളോടൊപ്പം വരേണ്ട ഒരു വ്യക്തിയാണ് ലൈഫ് പാർട്ട്ണർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ചിന്തിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാം. മാരേജിന് ഒരു ദിവസം മുമ്പാണെങ്കിൽ പോലും എൻ്റെ പ്രൈവസിയിൽ ഒരുപാട് കൈ കടത്തുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്നത്തെ എൻ്റെ ലൈഫ് ആയിരിക്കില്ല നാളെ എന്ന്, അല്ലെങ്കിൽ അതൊരുപാട് ചേഞ്ച് ചെയ്യേണ്ടി വരും എന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണോ അതേ അതവിടെ സ്റ്റോപ്പ് ചെയ്യണോ എന്നുള്ളത് വീണ്ടും ഒന്നുകൂടി റീതിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മളതിലേക്ക് പോയി കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് നമുക്കത് അവിടെ വെച്ച് അതിലേക്ക് കടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും നന്നായിട്ട് സംസാരിച്ച് മനസ്സിലാക്കി മാത്രം നമ്മൾ അങ്ങനെ ഒരു ലൈഫ് പാർട്ട്ണറെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ലൈഫ് പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൽ ഞാൻ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി എന്നെ നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. അതിന് ഓരോരുത്തർക്കും നന്ദി പറയുന്നു.